നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
മാണിക്ക് പൂജപ്പുര ജയിലെന്ന് VS. K M Mani central ജയിലിൽ പോകേണ്ടി വരുമെന്ന് VS Achuthanandan. LDFന്റെ നിയമസഭാ മാർച്ച് VS ഉദ്ഘാടനം ചെയ്തു. മാണി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് തെരുവിൽ പ്രതിപക്ഷ MLA-മാരുടെ കുത്തിയിരിപ്പ് സമരം. ബഹളത്തിൽ നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. സഭാ സമ്മേളനം വെട്ടിച്ചുരുക്കേണ്ടെന്ന് മന്ത്രിസഭായോഗ തീരുമാനം. മാണിയുടെ വീട്ടിൽ റെയ്ഡിനു നീക്കം. മന്ത്രി KM മാണിയുടെ വസതിയിലും ബന്ധുവീടുകളിലും വിജിലൻസ് റെയ്ഡിനു നീക്കം. ബാർക്കോഴ കേസിൽ അന്വേഷണം ശക്തമാക്കും. മാണിയുമായി ബന്ധപ്പെട്ട 10 സ്ഥലങ്ങളിൽ റെയ്ഡുണ്ടാകുമെന്ന് Kaumudy റിപ്പോർട്ട്. പരിശോധന നടത്തേണ്ടത് എവിടെയെല്ലാമെന്ന് വിജിലൻസ് പട്ടിക തയ്യാറാക്കി. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങരുതെന്ന് അന്വേഷണ സംഘത്തിന് വിജിലൻസ് ഡയറക്ടർ വിൻസൻ എം പോളിന്റെ നിർദ്ദേശം. മദ്യത്തിൽ തിരുത്ത്, ഗണേശിന് വിലക്ക്. മദ്യത്തിലും ഗണേശിലും മുന്നണി തീരുമാനം ഇന്ന്. നിർണായക UDF യോഗം വൈകിട്ട്. മദ്യനയത്തിൽ പ്രായോഗിക മാറ്റമെന്ന് മുഖ്യമന്ത്രി. തിരുത്തൽ വേണ്ടെന്ന് ലീഗ്. യോഗം ചൂടുപിടിക്കും.